ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് മൂലകങ്ങളും സംയുക്തങ്ങളും. അപ്പോൾ എല്ലാ എക്സാമിനും ക്വസ്റ്റ്യൻ വരുന്നൊരു ഏരിയയാണ് നമ്മുടെ മൂലകങ്ങളും സംയുക്തങ്ങളും. 8, 9, 10 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും നമുക്ക് 10th ലെവലായാലും ആ ഒരു ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വരുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നമ്മൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്, വലിയൊരു കണ്ടൻറ്റ് നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് രണ്ട് പാർട്ടായിട്ട് നമുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നോക്കാം. നമുക്ക് ചുറ്റും കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം വ്യത്യസ്തമായ തന്മാത്രകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തന്മാത്രകൾ വ്യത്യസ്തപ്പെടുന്നതനുസരിച്ച് ഇവയുടെ ഘടനകളിലും വ്യത്യാസമുണ്ട്. അതുപോലെ ഒരു ശുദ്ധപദാർത്ഥത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളെല്ലാം ഉള്ളതും സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്നതും സ്ഥിരതയുള്ളതുമായ ഏറ്റവും ചെറിയ കണികകളാണ് തന്മാത്രകൾ. അപ്പം എന്താണ് തന്മാത്രകൾ എന്നാണ് പറയുന്നത്. ഒരു ശുദ്ധപദാർത്ഥത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളെല്ലാം ഉള്ളതും സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുന്നതും സ്ഥിരതയുള്ളതുമായ ഏറ്റവും ചെറിയ കണികകളാണ് തന്മാത്രകൾ അല്ലേ? തന്മാത്രകളായിട്ട് നിൽക്കുമ്പോൾ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ഓർത്തിരിക്കുക. ശുദ്ധപദാർത്ഥത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളെല്ലാം ഉണ്ട്, അതുപോലെ സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയും, സ്ഥിരതയുള്ളതുമായ ഏറ്റവും ചെറിയ കണികകളാണ് തന്മാത്രകൾ എന്ന് പറയുന്നത്. രാസപ്രവർത്തനത്തിലൂടെയാണ് പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, ഒരു പരീക്ഷണമാണ് പറയുന്നത്. നന്നായി ഉരച്ച് വൃത്തിയാക്കിയ മഗ്നീഷ്യം റിബൺ കത്തിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഇത് കത്തിക്കുമ്പോൾ ഒരു വെളുത്ത പൊടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ മഗ്നീഷ്യം ഓക്സിജനുമായിട്ട് ചേർന്ന് കത്തിയുണ്ടായ ആ വെളുത്ത പൊടി എന്ന് പറയുന്നത് മഗ്നീഷ്യം ഓക്സൈഡാണ് അല്ലേ? കത്തുക എന്ന് പറയുമ്പോൾ ഓക്സിജനുമായി പ്രവർത്തിക്കുന്നു. മഗ്നീഷ്യം ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടായ വെളുത്ത പൊടി ഏതെന്ന് ചോദിച്ചാൽ അത് മഗ്നീഷ്യം ഓക്സൈഡാണ്, മഗ്നീഷ്യം ഓക്സൈഡാണ്. അപ്പോൾ തന്മാത്രകൾ തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു എന്നതിനൊരു ഉദാഹരണമാണ് അല്ലേ മഗ്നീഷ്യവും അതുപോലെ ഓക്സിജൻ. ഈ തന്മാത്രകൾ തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ മഗ്നീഷ്യം ഓക്സൈഡ് എന്ന് പറയുന്നൊരു തന്മാത്രയാണ് ഉണ്ടായത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഈ തന്മാത്രകൾ തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്മാത്രകൾ പ്രവർത്തിച്ച് പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. അങ്ങനെയാണെങ്കിൽ തന്മാത്രകളെ വിഘടിപ്പിച്ച് അവരെ മുറിച്ച് വേറെ തന്മാത്രകൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനൊരു എക്സ്പെരിമെൻ്റാണ് പറയുന്നത്. ഈർപ്പരഹിതമായ ഒരു ബോയിലിംഗ് ട്യൂബ് എടുക്കുക, അതിലൽപ്പം പഞ്ചസാര എടുക്കുക.
എന്നിട്ട് ഈ ബോയിലിംഗ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത് ഒരു കഷ്ണം പഞ്ഞി വെക്കുക. ഓക്കെ, ഒരു ബോയിലിംഗ് ട്യൂബ് എടുക്കുക, അതിൽ പഞ്ചസാര എടുക്കുക. ഇതെന്തായിരിക്കണം? ഈർപ്പരഹിതമായിരിക്കണം, നനവൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. പഞ്ചസാര എടുത്തിട്ട് ആ ബോയിലിംഗ് ട്യൂബിൻ്റെ ആ വായ്ഭാഗം വരുന്ന ഭാഗത്ത് എന്താണ്, ഒരു കഷ്ണം പഞ്ഞി എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ ചൂടാക്കണം, നന്നായിട്ട് ചൂടാക്കുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഈ ബോയിലിംഗ് ട്യൂബിൽ കറുത്ത നിറത്തിലുള്ളൊരു പദാർത്ഥം അവശേഷിക്കും. അതുപോലെ തന്നെ ഈ ബോയിലിംഗ് ട്യൂബിൻ്റെ വശങ്ങളിൽ എന്ത് ചെയ്യും, ഒരു പദാർത്ഥവും കാണപ്പെടും. എന്താണത് നമുക്ക് നോക്കാം. ഈ പഞ്ചസാര ചൂടാക്കിയപ്പോൾ കിട്ടിയ ഈ കറുത്ത ആ ഒരു പദാർത്ഥം എന്താണ്? അത് കാർബണാണ് അല്ലേ, കാർബണാണ്. അതുപോലെ ഈ ബോയിലിംഗ് ട്യൂബിൻ്റെ വശങ്ങളിൽ കാണുന്നത് എന്തായിരുന്നു? അത് ജലകണികകളുമാണ്. ഓക്കെ, അതായത് ഈ പഞ്ചസാര തന്മാത്രകളെ രാസപ്രവർത്തനത്തിലൂടെ വിഘടിപ്പിച്ച് നമുക്ക് കാർബൺ തന്മാത്രയും ജലത്തിൻ്റെ തന്മാത്രയുമാണ് കിട്ടിയത്. അതായത് രാസപ്രവർത്തനം വഴി യോജിപ്പിച്ചും നമുക്ക് പുതിയ തന്മാത്രകളെ ഉണ്ടാക്കാം, രാസപ്രവർത്തനത്തിലൂടെ തന്മാത്രകളെ വിഘടിപ്പിച്ചും നമുക്ക് പുതിയ തന്മാത്രകൾ ഉണ്ടാക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. മഗ്നീഷ്യം ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് ചേർന്നാൽ കിട്ടുന്ന പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞു, മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും ഇവിടെ ആരാണ്? അഭികാരകങ്ങളാണ് അല്ലേ, റിയാക്റ്റൻസ് ആണ്. അത് പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്? മഗ്നീഷ്യം ക്ലോറൈഡും ഹൈഡ്രജനുമാണ്. ഓക്കെ, അപ്പോൾ മഗ്നീഷ്യം ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിച്ച് കിട്ടുന്ന പ്രോഡക്റ്റ് എന്തൊക്കെയാണ്? മഗ്നീഷ്യം ക്ലോറൈഡും ഹൈഡ്രജനുമാണ്. ഓക്കെ, അടുത്ത് ഇനി നമുക്ക് ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ നമുക്ക് എന്താ കിട്ടുന്നത്? ജലമാണ് അല്ലേ. ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ചേർന്നാൽ നമുക്ക് ജലം കിട്ടുന്നു എന്ന് നമുക്കറിയാം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരുകളാണ് ഹെൻറി കാവൻഡിഷ്, അതുപോലെ സർ ഹംഫ്രി ഡേവി. അപ്പോൾ ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഹെൻറി കാവൻഡിഷിൻ്റെ അഭിപ്രായമാണ് ആദ്യം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ. ജലം ഒന്നിലധികം ഘടകങ്ങൾ ചേർന്ന പദാർത്ഥമാണെന്ന് തെളിയിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ വാതകത്തെ ഓക്സിജനിൽ ജ്വലിപ്പിച്ച് നടത്തിയ പരീക്ഷണമായിരുന്നു ജലത്തിന്റെ ഘടകങ്ങളെക്കുറിച്ചുള്ള അറിവിലേക്ക് ശാസ്ത്രലോകത്തെ നയിച്ചത്. അതായത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലമുണ്ടാകുന്നു എന്ന കണ്ടെത്തൽ ആരുടേതാണ്? Henry Cavendish. ഇപ്പൊ രണ്ട് പദാർത്ഥങ്ങൾ ചേർന്നിട്ട് ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലം എന്നൊരു ഡിഷ് ഉണ്ടായി എന്ന് ആലോചിച്ചാൽ ആ പേര് നമുക്ക് കിട്ടും, ഹെൻറി കാവൻഡിഷ്. രണ്ടെണ്ണം ചേർന്ന് പുതിയൊരു ഡിഷ് ഉണ്ടായി. അപ്പോൾ ഹെൻറി കാവൻഡിഷ് ആണ് എന്താണ്, ഒന്നിലധികം ഘടകങ്ങൾ ചേർന്ന് ഒരു പദാർത്ഥം ഉണ്ടാകുന്നു, അതായത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലം രൂപപ്പെടുന്നു എന്ന് കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഹെൻറി കാവൻഡിഷ് ആണ്. അങ്ങനെയാണെങ്കിൽ സർ ഹംഫ്രി ഡേവി എന്തായിരിക്കും കണ്ടെത്തിയത്? 1806 സർ ഹംഫ്രി ഡേവി ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഘടിപ്പിക്കാമെന്ന് കണ്ടെത്തി.
അപ്പോൾ കാവൻഡിഷ് അത് രൂപപ്പെടുത്തിയ ഒരു പുതിയൊരു ഡിഷ്, ഒരു രണ്ടും കൂടെ ചേർത്തൊന്നുണ്ടാക്കാമെന്ന് കണ്ടെത്തിയപ്പോൾ ഹംഫ്രി ഡേവി എന്താ ചെയ്തത്? ഹംഫ്രി ഡേവി ഈ ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാക്കാമെന്ന് കണ്ടെത്തി. അപ്പം നമ്മൾ ജലവുമായി ബന്ധപ്പെട്ട് ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിടുന്നു. അപ്പോൾ ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടിട്ടാണ് നമ്മളിതിനെ വേർതിരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ജലദേവത എന്ന് ഓർത്തിരുന്നാൽ ദേവതയിലെ ദേവി എടുക്കുക, അപ്പോൾ സർ ഹംഫ്രി ഡേവി എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റേത് ആദ്യത്തെ ആൾ ഡിഷ് ഉണ്ടാക്കുന്നു, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലം എന്ന ഡിഷ് ഉണ്ടാക്കുന്നു, കാവൻഡിഷ്, ഹെൻറി കാവൻഡിഷ്. ഇനി സർ ഹംഫ്രി ഡേവി ആണെങ്കിലോ ഈ ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ, ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ട് കഴിഞ്ഞാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമാക്കി വിഘടിപ്പിക്കാമെന്ന് കണ്ടെത്തിയത് സർ ഹംഫ്രി ഡേവിയാണ്. അത് 1806-ലാണ്, 1806-ലാണ്. ഓക്കെ, അപ്പോൾ ഈ ജലത്തെ വിഘടിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന പദാർത്ഥങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? അത് ഹൈഡ്രജനും ഓക്സിജനുമാണ്. എന്നാൽ ഈ ഹൈഡ്രജനും ഓക്സിജനും ഇവയെ നമുക്ക് വീണ്ടും വിഭജിക്കാൻ സാധിക്കുമോ? അതിനുള്ള മറുപടിയാണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്, ആറ്റം. ഓക്കെ, ആറ്റം നമുക്ക് നോക്കാം. പദാർത്ഥങ്ങളെ വിഭജിക്കുമ്പോൾ ലഭിക്കുന്നതും പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണങ്ങളുള്ളതുമായ ഏറ്റവും ചെറുതുമായ കണങ്ങളാണ് തന്മാത്രകൾ എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? നമുക്ക് കിട്ടുന്ന പദാർത്ഥങ്ങളെ വിഭജിക്കുമ്പോൾ ലഭിക്കുന്നതും പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണങ്ങളുള്ളതുമായ ഏറ്റവും ചെറുതായ കണങ്ങളെയാണ് തന്മാത്രകൾ എന്ന് വിളിക്കുന്നത്. ഇനി ഈ തന്മാത്രകളെ നമ്മൾ വിഭജിച്ചാണ് എന്തുണ്ടാക്കുന്നത്? ആറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പദാർത്ഥത്തിന്റെ അടിസ്ഥാന ഗുണം കാണിക്കുന്ന ഏറ്റവും ചെറിയ പദാർത്ഥം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് തന്മാത്രയാണ്, ഒരു തന്മാത്രയാണ് അത്. ഇനി എന്നാലും എന്താണ് ഈ തന്മാത്രകളെ വിഭജിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? ആറ്റങ്ങൾ കിട്ടുന്നു, ആറ്റങ്ങൾ കിട്ടുന്നു. തന്മാത്രകൾ നിർമ്മിച്ചിരിക്കുന്നത് അതിസൂക്ഷ്മങ്ങളായ ആറ്റങ്ങൾ കൊണ്ടാണ് അല്ലേ? കുറേയധികം ആറ്റങ്ങളൊക്കെ ചേർന്നിട്ടാണ് തന്മാത്രകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, പദാർത്ഥത്തിലെ അടിസ്ഥാന കണം ചോദിച്ചാൽ അത് തന്മാത്രയാണ്. മൂലകങ്ങൾ വരുമ്പോൾ അടിസ്ഥാന കണം ഏതെന്ന് ചോദിച്ചാൽ അത് ആറ്റമാണെന്ന് ഓർത്തിരിക്കുക. അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം. ഇനി വിഭജിക്കാൻ കഴിയാത്ത എന്നർത്ഥമുള്ള ആറ്റമോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്കുണ്ടായത്. അപ്പോൾ ആറ്റം എന്ന വാക്കിൻ്റെ ആവിർഭാവം ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ഗ്രീക്ക് ഭാഷയിലെ ആറ്റമോസ് എന്ന പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്കുണ്ടായത്. അതിൻ്റെ അർത്ഥം എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത് അല്ലെ? വിഭജിക്കാൻ കഴിയാത്തത്. അതായത് ആറ്റത്തെ പിന്നീട് വിഭജിക്കാൻ കഴിയോ? ഇല്ല. അപ്പോൾ വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥമുള്ള ആറ്റമോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്കുണ്ടായത്. അപ്പോൾ എല്ലാ പദാർത്ഥങ്ങളും അവിഭാജ്യമായ സൂക്ഷ്മകണങ്ങളായ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് എന്ന സിദ്ധാന്തം ഡെമോക്രൈറ്റസ് ആണ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ എല്ലാ പദാർത്ഥങ്ങളും അവിഭാജ്യമായ സൂക്ഷ്മകണങ്ങളായ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഡെമോക്രൈറ്റസ് ആണ്, ഡെമോക്രൈറ്റസ്.
ആറ്റത്തിന്റെ സ്വഭാവത്തെ വിശദീകരിക്കുന്നതിനായി 1807 ജോൺ ഡാൾട്ടൺ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചു. അപ്പോൾ അറ്റോമിക സിദ്ധാന്തം ആരാണ് മുന്നോട്ട് വെച്ചത്? ജോൺ ഡാൾട്ടൺ ആണ്. 1807-ലാണ്. അപ്പോൾ 1807 അറ്റോമിക സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ജോൺ ഡാൾട്ടൺ ആണ്. ജോൺ ഡാൾട്ടൺ ആണ്. ഡാൾട്ടന്റെ ആറ്റം സിദ്ധാന്തം ആധുനിക രസതന്ത്രത്തിലെ പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളിൽ ഒന്നാണ്. ഇനി ഈ ഡാൾട്ടൺ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഒരു കാലഘട്ടം കാലക്രമേണ പഠിക്കുകയാണ്, ഇതിലെല്ലാം മാറ്റങ്ങൾ വരും. ഇതാണ് സ്ഥിരമായത് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും കണ്ടെത്തലുകളും ഒക്കെയാണ് പറയുന്നത്. അവസാനം നമുക്ക് ഫൈനലിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, ഇതിലെത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. LP UP exam എഴുതുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു ഏരിയ നോക്കിയിരിക്കുക. ജോൺ ഡാൾട്ടൻ്റെ അറ്റോമിക സിദ്ധാന്തം എന്തൊക്കെ ആശയങ്ങളായിരുന്നു പറയുന്നത് നോക്കാം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ് അല്ലെ? എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറഞ്ഞത് ജോൺ ഡാൾട്ടൺ ആണ് അല്ലെ? രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്നത് പറയുന്നു. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ സാധ്യമല്ല എന്ന് അറ്റോമിക സിദ്ധാന്തം പറയുന്നു. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ സാധ്യമല്ല. അതുപോലെ ആറ്റത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം വലിപ്പത്തിലും ഗുണത്തിലും മാസിലും ഒരുപോലെ ആയിരിക്കും. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം വലിപ്പത്തിലും ഗുണത്തിലും മാസിലും ഒരുപോലെ ആയിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വലിപ്പത്തിലും ഗുണത്തിലും മാസിലും വ്യത്യസ്തമുള്ളവയായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ 6 കാര്യങ്ങളാണ് അറ്റോമിക സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ജോൺ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്? 6 എണ്ണമുണ്ട്. മനസ്സിൽ പറഞ്ഞു നോക്കുക. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഈ രാസപ്രവർത്തന വേളയിൽ നമുക്ക് ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. അതുപോലെ ആറ്റത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം വലിപ്പത്തിലും ഗുണത്തിലും മാസിലും ഒരുപോലെ ആയിരിക്കും. അതുപോലെ വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വലിപ്പത്തിലും ഗുണത്തിലും മാസിലും ഒക്കെ വ്യത്യസ്തമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇനി എങ്ങനെയാണ് ഒരു ജലതന്മാത്ര അല്ലെങ്കിൽ H2O രൂപപ്പെടുന്നത്? H2O ആണ് അല്ലേ? 2 ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവും കൂടെ ചേർന്നിട്ടാണ് H2O എന്ന് പറയുന്ന ഒരു ജലതന്മാത്ര രൂപപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ H2O എന്ന് നമ്മൾ എഴുതുമ്പോൾ അതിൽ 2 ഹൈഡ്രജൻ ആറ്റമുണ്ട്, ഒരു ഓക്സിജൻ ആറ്റവുമുണ്ട്. അത് ഒരു ജലതന്മാത്രയാണ്.
ഇനി നമുക്ക് തന്മാത്രയെ തന്നിട്ടുണ്ട്. ഒരു തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളും തന്നിട്ടുണ്ട്. അമോണിയ അല്ലേ? അമോണിയ എന്ന് പറയുമ്പോൾ അതിൻ്റെ കെമിക്കൽ ഫോർമുല NH3 ആണ്. NH3 ammonia. അപ്പോൾ അതിൽ നൈട്രജൻ 1, നൈട്രജൻ്റെ ഒരാറ്റവും ഹൈഡ്രജൻ്റെ 3 ആറ്റങ്ങളും. അപ്പോൾ പേര് തരുമ്പോൾ നമ്മളതിൻ്റെ രാസസൂത്രം എഴുതുക. അപ്പോൾ ആ രാസസൂത്രത്തിൽ നിന്നും അതിലെത്ര ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഓരോന്നിൻ്റെയും എത്ര ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിയും. അപ്പോൾ അമോണിയ ആണെങ്കിൽ NH3 ആണ്. NH3 എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഒരു നൈട്രജൻ ആറ്റവും 3 ഹൈഡ്രജൻ ആറ്റവും അടങ്ങിയിരിക്കുന്നു. ഇനി ഓക്സിജൻ ആണെങ്കിൽ നമ്മൾ O2 എന്നാണ് എഴുതുന്നത്. വെറും O എന്ന് നമ്മൾ എഴുതാറില്ല അല്ലേ? പ്രതീകം O എന്നാണെങ്കിലും നമ്മൾ ഓക്സിജൻ എന്നുള്ള രീതിക്ക് അതിനെ O2 എന്നാണ് എഴുതുന്നത്. അതായത് ഓക്സിജൻ്റെ 2 ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഓക്സിജൻ്റെ 2 ആറ്റങ്ങൾ. ക്ലോറിൻ ആണെങ്കിലോ, ക്ലോറിൻ നമ്മൾ പ്രതീകം Cl ആണ്, പക്ഷെ എഴുതുമ്പോൾ Cl2 എന്നാണ് എഴുതുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് നിന്നാൽ സ്റ്റെബിലിറ്റി ഇല്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കും. അപ്പോൾ Cl2 എന്ന് എഴുതും. അപ്പോൾ ക്ലോറിൻ്റെ 2 ആറ്റങ്ങൾ. ഇനി മീഥെയ്ൻ എങ്ങനെയാണ്? CH4 എന്നാണ് കേട്ടോ. മീഥെയ്ൻ്റെ ആ ഒരു കെമിക്കൽ ഫോർമുല CH4, അതായത് കാർബണിൻ്റെ ഒരാറ്റവും ഹൈഡ്രജൻ്റെ 4 ആറ്റവും അടങ്ങിയിട്ടുണ്ട്. CH4, കാർബണിൻ്റെ ഒരാറ്റം, ഹൈഡ്രജൻ്റെ 4 ആറ്റം. ഇനി ഹൈഡ്രജൻ ആണെങ്കിൽ H2 എന്നാണ് നമ്മൾ എഴുതുന്നത്. ഹൈഡ്രജൻ്റെ 2 ആറ്റങ്ങൾ അല്ലേ? H2 എന്ന് എഴുതുന്നത് കൊണ്ട് തന്നെ ഹൈഡ്രജൻ്റെ 2 ആറ്റങ്ങൾ. കാർബൺ ഡയോക്സൈഡിൻ്റെ കെമിക്കൽ ഫോർമുല എന്താണ്? എന്താണ്? CO2 ആണ് അല്ലേ? CO2, അതായത് കാർബണിൻ്റെ ഒരാറ്റവും ഓക്സിജൻ്റെ 2 ആറ്റങ്ങളും അടങ്ങിയിട്ടുണ്ട്. കാർബണിൻ്റെ ഒരാറ്റവും ഓക്സിജൻ്റെ 2 ആറ്റങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തന്മാത്ര പേരിൽ തന്നിരുന്നാൽ അതിൻ്റെ കെമിക്കൽ ഫോർമുല നമുക്കറിയാമെങ്കിൽ ഈസി ആയിട്ട് അതിലടങ്ങിയിട്ടുള്ള ആറ്റങ്ങൾ കണ്ടെത്താനായിട്ട് കഴിയും. ഓക്കെ, ഇനി ഈ പട്ടികയിൽ ഒരേ ഇനം ആറ്റങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ളത് ഏത്, വ്യത്യസ്ത ഇനം ആറ്റങ്ങൾ അടങ്ങിയത് ഏതെന്ന് ചോദിക്കുന്നു. നമുക്ക് നോക്കാം. അമോണിയ എടുത്താൽ വ്യത്യസ്ത ഇനം ആറ്റങ്ങളാണ്, നൈട്രജനും ഹൈഡ്രജനും ഉണ്ട്. എന്നാൽ ഓക്സിജൻ എടുത്താലോ രണ്ടും ഓക്സിജൻ ആറ്റങ്ങളാണ്, ഒരേ ഇനം ആറ്റങ്ങൾ. ക്ലോറിൻ എടുത്താലോ രണ്ടും ഒരേ ക്ലോറിൻ്റെ ആറ്റങ്ങളാണ്. ഹൈഡ്രജൻ എടുത്താലോ രണ്ടും ഹൈഡ്രജൻ ആറ്റങ്ങളാണ്. അപ്പോൾ ഇതിൽ തന്നിട്ടുള്ളതിൽ ഓക്സിജനും ക്ലോറിനും ഹൈഡ്രജനും ഒരേ ഇനം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. എന്നാൽ അമോണിയ, അതുപോലെ മീഥൈൻ, കാർബൺ ഡയോക്സൈഡ് തുടങ്ങിയവയിലൊക്കെ എന്താണ് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ആറ്റങ്ങളുണ്ട്. അമോണിയ ആണെങ്കിൽ നൈട്രജനും ഹൈഡ്രജനും വരുന്നുണ്ട്. മീഥൈൻ ആണെങ്കിൽ കാർബണും ഹൈഡ്രജനും വരുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് ആണെങ്കിൽ കാർബണും ഓക്സിജനും വരുന്നുണ്ട്. നമുക്കൊരു ഡെഫിനിഷൻ നോക്കാം. ഒരേ ഇനം ആറ്റങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിതമായ ശുദ്ധപദാർത്ഥങ്ങളാണ് മൂലകങ്ങൾ.
ഇവയെ രാസപ്രവർത്തനങ്ങളിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ് മൂലകങ്ങൾ എന്നാണ് പറയുന്നത്. ഒരേ ഇനം ആറ്റങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിതമായവ. ഉദാഹരണം എന്താണ്? ഓക്സിജൻ. 2 O2 എന്നല്ലേ എഴുതുന്നത്. 2 ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്ന് ഒരേ ഇനം ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമായ ശുദ്ധപദാർത്ഥമാണ്. അതുകൊണ്ട് അതിനെ മൂലകമെന്ന് നമുക്ക് പറയാം അല്ലേ? ഓക്സിജൻ ഒരു എലമെന്റ് അല്ലേ, മൂലകമല്ലേ? അതുപോലെ ഹൈഡ്രജൻ, ക്ലോറിൻ ഇവയൊക്കെ എന്താണ്? ഒരേ ഇനം ആറ്റങ്ങൾ കൊണ്ട് മാത്രം നിർമ്മിതമായ ശുദ്ധപദാർത്ഥങ്ങളാണ്. ഇതിനെ വിഘടിപ്പിച്ച് നമുക്ക് ഘടകങ്ങളാക്കാനായിട്ട് കഴിയില്ല. ഇമ്പോർട്ടൻ്റ് ആണ്, മൂലകങ്ങളെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ കഴിയില്ല. അടുത്തത്, രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ രാസപ്രവർത്തനത്തിലൂടെ ഒരു നിശ്ചിത അനുപാതത്തിൽ ചേർന്നുണ്ടാകുന്ന ശുദ്ധപദാർത്ഥങ്ങളാണ് സംയുക്തങ്ങൾ. ഇപ്പോൾ മൂലകങ്ങളായാലും സംയുക്തങ്ങളായാലും ശുദ്ധപദാർത്ഥങ്ങളാണെന്ന് ഓർത്തിരിക്കുക. ശുദ്ധപദാർത്ഥം എന്താണ്? അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ നേച്ചർ തന്നെ ആയിരിക്കണം. ഒരു ഭാഗത്ത് ഒരു പ്രത്യേക സ്വഭാവം, അടുത്തൊരു ഭാഗത്ത് പ്രത്യേക സ്വഭാവം ഉണ്ടാവാനായിട്ട് പാടില്ല. ഓക്കെ, അതിനെയാണ് നമ്മൾ ശുദ്ധപദാർത്ഥം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചാപ്റ്ററിൽ നമ്മൾ അടുത്ത് നോക്കും കേട്ടോ. അപ്പോൾ എന്താണ്? രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ. ഇപ്പോൾ അമോണിയ ആണെങ്കിൽ നൈട്രജനും ഹൈഡ്രജനും അല്ലേ, ഒരു നൈട്രജൻ ആറ്റവും 3 ഹൈഡ്രജൻ ആറ്റവും ചേർന്നിട്ടാണ് അമോണിയ ഉണ്ടായത്. അപ്പോൾ അമോണിയ ഒരു സംയുക്തമാണ്. അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥൈൻ ഇതൊക്കെ വ്യത്യസ്ത ഇനം ആറ്റങ്ങൾ ചേർന്നിട്ടല്ലേ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്താണ്? സംയുക്തങ്ങൾ അഥവാ കോമ്പൗണ്ട്സ് ആണ്. ഇവയെ രാസപ്രവർത്തനത്തിലൂടെ ഘടകമൂലകങ്ങളാക്കി മാറ്റാൻ കഴിയും. ഇപ്പോൾ അമോണിയയെ രാസപ്രവർത്തനം വഴി സ്പ്ലിറ്റ് ചെയ്ത് നൈട്രജനും ഹൈഡ്രജനും ആക്കാൻ പറ്റും. കാർബൺ ഡൈ ഓക്സൈഡിനെ അതുപോലെ കാർബണും ഓക്സിജനും ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ മൂലകങ്ങളെ രാസപ്രവർത്തനത്തിലൂടെ വിഘടിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ സംയുക്തങ്ങളെ രാസപ്രവർത്തനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? വിഘടിപ്പിക്കാനായിട്ട് കഴിയും. ഇനി താഴെ തന്നിട്ടുള്ളവയെ മൂലകങ്ങൾ, സംയുക്തങ്ങൾ എന്ന് തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഓക്സിജൻ എന്ന് പറയുന്നത് O2 ആണ്, ഒരു മൂലകമാണ്, ഒരേ ഇനം തന്മാത്രയില്ലേ, 2 ഓക്സിജൻ ആറ്റങ്ങൾ. ജലമാണെങ്കിലോ, ജലം ഉടനെ പ്രതീകം എഴുതി നോക്കണം. എന്താണ് അതിൻ്റെ രാസസൂത്രം എഴുതി നോക്കണം. H2O ജലം, അതായത് ഹൈഡ്രജനുമുണ്ട് ഓക്സിജനുമുണ്ട്, അതായത് വ്യത്യസ്ത ഇനം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സംയുക്തം. ഇനി കറിയുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സോഡിയം ക്ലോറൈഡ് NaCl ആണ് അല്ലേ, സോഡിയവും ക്ലോറിനും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സംയുക്തമാണ്. ഇനി പഞ്ചസാരയാണെങ്കിലോ, പഞ്ചസാരയാണെന്നുണ്ടെങ്കിലോ നമ്മുടെ C12H22O11 അല്ലേ. അപ്പോൾ അതിലെന്താണ്? വ്യത്യസ്ത ഇനം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, കാർബണും ഹൈഡ്രജനും ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അതൊരു സംയുക്തമാണ്. കാർബൺ ആണെങ്കിലോ വെറും C ആണ് അല്ലേ, അതൊരു മൂലകമാണ്. നൈട്രജൻ ആണെങ്കിൽ N2, 2 nitrogen ആറ്റങ്ങൾ, ഒരേ ഇനം ആറ്റങ്ങൾ, അപ്പോൾ അത് മൂലകമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പറഞ്ഞു കാർബണും ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സംയുക്തമാണ്. അമോണിയ ആണെങ്കിലോ NH3, നൈട്രജനും ഹൈഡ്രജനും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സംയുക്തമാണ്. മഗ്നീഷ്യം ഓക്സൈഡ് ആണെങ്കിലോ മഗ്നീഷ്യവും ഓക്സിജനും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്താണ്? അതൊരു സംയുക്തമാണ്. അപ്പോൾ മൂലകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, carbon, nitrogen. സംയുക്തങ്ങൾ ഏതൊക്കെയാണ്? ജലം, കറിയുപ്പ്, പഞ്ചസാര, Carbon dioxide, magnesium oxide. Okay, ഇനി അടുത്ത് നമ്മൾ അടുത്തൊരു ഏരിയയിലോട്ട് കടക്കുകയാണ്, പ്രതീകങ്ങൾ അല്ലേ? പ്രതീകങ്ങൾ. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ സിമ്പൽ ഉപയോഗിച്ചാണ് അല്ലേ നമ്മൾ ചെയ്യാറ്. ഇപ്പോൾ കണ്ടോ, ഓരോ ഓരോ സിമ്പലുകൾ കണ്ടോ? ഹോസ്പിറ്റലിൻ്റെ വരുന്നുണ്ട്, റുപ്പിയുടെ സിമ്പൽ വരുന്നുണ്ട്, അഡ്വക്കേറ്റിൻ്റെ വരുന്നുണ്ട്, ഡോക്ടറിൻ്റെ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതീകങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതീകങ്ങൾ തരുന്നത്? ഈ പ്രതീകങ്ങൾ തരുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ പല നാട്ടിൽ പല ഭാഷയാണെന്ന് പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും വേൾഡ് വൈഡ് അക്സെപ്റ്റ് ആയിട്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതാണ് പ്രതീകങ്ങൾ. അപ്പോൾ ഇവിടെ ആയാലും അമേരിക്കയിലായാലും ബ്രിട്ടനിലായാലും എന്താണ് ആ ഡോക്ടറിൻ്റെ ആ ഒരു സിമ്പൽ അതാണ്, അഡ്വക്കേറ്റിൻ്റെത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് പ്രതീകങ്ങൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരാശയത്തെ വളരെ ലളിതമായും വ്യക്തമായും സൂചിപ്പിക്കുന്നതിനായി ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. ചിഹ്നങ്ങൾ ആശയങ്ങളെ വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതുപോലെ മൂലകങ്ങളെ സൂചിപ്പിക്കുന്നതിനും ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവ പ്രതീകങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളാണെന്ത്? പ്രതീകങ്ങൾ. അപ്പോൾ പ്രതീകം മൂലകത്തിന്റെ ഒരു ആറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബെർസീലിയസ് എന്ന് പറയുന്ന ഒരു പേര് തന്നിട്ടുണ്ട്, ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയെന്ന് നമുക്ക് നോക്കാം. അക്ഷരങ്ങൾ ഉപയോഗിച്ച് മൂലകങ്ങളെ സൂചിപ്പിക്കുന്ന ആധുനിക പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ചതാരാണ്? ബെർസീലിയസ്. അപ്പോൾ നോക്കുക, ബെർസീലിയസ് ആണ് ആധുനിക പ്രതീക സമ്പ്രദായം, പ്രതീകങ്ങൾ എന്ന ആശയം മൂലകങ്ങളിൽ കൊണ്ടുവന്നത് ആരാണ്? ബെർസീലിയസ്. മറന്നു പോകരുത്, മൂലകങ്ങൾക്ക് പ്രതീകങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയ വ്യക്തി ആരാണ്? ബെർസീലിയസ് ആണ് കേട്ടോ, ബെർസീലിയസ്. ഇനി പ്രതീകങ്ങൾ വന്ന വഴികളാണ് പറയുന്നത്. ഹൈഡ്രജൻ എന്ന മൂലകത്തെ H എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് മൂലകത്തിന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരമാണ് ഇവിടെ പ്രതീകമായി ഉപയോഗിക്കുന്നത്. നമ്മൾ പലതരത്തിലെ പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഈ മൂലകങ്ങളുടെ ആദ്യത്തെ അക്ഷരമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുദാഹരണം ഇംഗ്ലീഷ് പേരിന്റെ ആദ്യത്തെ അക്ഷരമാണ് കേട്ടോ, കാർബൺ. കാർബൺ C ആണ്, നൈട്രജൻ N ആണ്, സൾഫർ S ആണ്, ഓക്സിജൻ O. അപ്പോൾ ചില മൂലകങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്? അവയുടെ ഇംഗ്ലീഷ് പേരിന്റെ ആദ്യത്തെ ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സിംബലൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതീകം കൊടുക്കുന്നത്. ഉദാഹരണം carbon C, nitrogen N, sulphur S, oxygen O. ഇനി അടുത്ത് ഹീലിയം നോക്കിക്കേ. ഹീലിയം എന്ന മൂലകത്തെ നമ്മൾ HE എന്നാണ് പ്രതീകമായി ഉപയോഗിക്കുന്നത്. ഓക്കെ, ഹീലിയം, ഹീലിയം എന്താണ്? HE. അപ്പോൾ ഇവിടെ നമ്മൾ ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രമല്ല യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ആദ്യത്തെ അക്ഷരം യൂസ് ചെയ്താൽ H എന്ന് വരും അല്ലേ? H already നമ്മൾ ഹൈഡ്രജനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹീലിയത്തെ H എന്ന് മാത്രം സൂചിപ്പിക്കാൻ കഴിയില്ല, HE എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില മൂലകങ്ങൾക്ക് ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യ അക്ഷരത്തോടൊപ്പം മറ്റൊരക്ഷരം കൂടി ഉപയോഗിച്ചുമാണ് അതിന് പ്രതീകമുണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടക്ഷരങ്ങളുള്ള പ്രതീകങ്ങളുണ്ട്. അതിനുദാഹരണം നോക്കിക്കേ, അലൂമിനിയം Al ആണ് അതിൻ്റെ പ്രതീകം, അലൂമിനിയം. ക്ലോറിൻ Cl ആണ്, ക്യൂറിയം Cm ആണ്, കാൽഷ്യം Ca ആണ്. ഓർത്തിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ ഒറ്റ അക്ഷരം കൊടുക്കാത്തത്, ഇപ്പോൾ കാൽഷ്യം എടുത്തു കഴിഞ്ഞാൽ C കൊടുക്കാൻ പറ്റില്ല, കാരണം കാർബണിന് ഓൾറെഡി C എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത് അല്ല? എല്ലാവർക്കും ഒരേ പേരായാൽ എങ്ങനെയാണ് അതിന് ഐഡൻറ്റിഫിക്കേഷൻ വരിക? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് aluminium Al, chlorine Cl, curium Cm, calcium Ca. ഇനി ചില മൂലകങ്ങൾക്കാണെങ്കിൽ അവരുടെ ലാറ്റിൻ പേരിൽ നിന്നാണ് പ്രതീകങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രതീകങ്ങൾ പല രീതി, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യ അക്ഷരം വെച്ച് ഡിനോട്ട് ചെയ്യുന്ന ഒരു സെറ്റുണ്ട്. അതുപോലെ നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ രണ്ടക്ഷരങ്ങൾ യൂസ് ചെയ്തിട്ട് വരുന്നതുണ്ട്. ഇനി ഇവരുടെ ലാറ്റിൻ പേര്, നേരത്തെ ഇംഗ്ലീഷ് പേരായിരുന്നു എങ്കിൽ ചില മൂലകങ്ങളെ അവയുടെ ലാറ്റിൻ പേരിൽ നിന്നുമാണ് പ്രതീകങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സോഡിയം, സോഡിയത്തിൻ്റെ ലാറ്റിൻ പേര്, ഇവരുടെ ലാറ്റിൻ പേരും കൂടി ഓർത്തിരിക്കുക. സോഡിയത്തിൻ്റെ ലാറ്റിൻ പേര് നാട്രിയം എന്നാണ്. നാട്രിയം, അതിൻ്റെ പ്രതീകം Na എന്നാണ് കേട്ടോ. Sodium, natrium, Na. പൊട്ടാസ്യത്തിൻ്റെ ലാറ്റിൻ പേര് കാലിയം എന്നാണ്. കാലിയം, അതിൻ്റെ പ്രതീകം K ആണ്, കാലിയം K. ഇരുമ്പാണെങ്കിൽ ലാറ്റിൻ പേര് ഫെറം എന്നാണ്. ഫെറം, പ്രതീകം Fe. സ്വർണം ഓറം എന്നാണ് ലാറ്റിൻ പേര്, ഓറം, Au ആണ് പ്രതീകം. കോപ്പർ കുപ്രം എന്നാണ് ലാറ്റിൻ പേര്, Cu ആണ് പ്രതീകം. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല ഇനിയും എലമെന്റ്സ് ഉണ്ട്. ഉദാഹരണം വളരെ കുറച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പേര് വന്നത്? പ്രതീകങ്ങൾ വന്നതെന്ന് പറഞ്ഞു. ഒന്ന് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആദ്യ അക്ഷരം, പിന്നെ ഇവരുടെ ഇംഗ്ലീഷ് പേരിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരം എടുത്തിട്ട്, ആദ്യത്തെ രണ്ടക്ഷരമല്ല, ആദ്യത്തെ ഒരക്ഷരവും പിന്നെ ഇടയ്ക്കുള്ള ഒരക്ഷരവും എടുത്തിട്ട്, അതുപോലെ മൂന്നാമതായിട്ട് ഇവരുടെ ലാറ്റിൻ പേരിൽ നിന്നും പ്രതീകങ്ങൾ വന്നു. Sodium natrium Na, potassium kalium K, ഇരുമ്പ് ഫെറം Fe, സ്വർണം ഓറം Au, copper cuprum Cu. ഈ ലാറ്റിൻ പേരുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ മൂലകത്തിൻ്റെയും ലാറ്റിൻ പേര് കൂടി പഠിച്ചു വെക്കുക. ഇനി അടുത്ത് നമുക്ക് മൂലകങ്ങൾക്ക് പേര് വന്ന വഴികളാണ് നോക്കേണ്ടത്. ഈ മൂലകങ്ങൾക്ക് എങ്ങനെയാണ് പേരുകൾ വന്നതെന്ന് നമുക്ക് നോക്കാം. ഫ്രാൻസിയം, ഐൻസ്റ്റീനിയം എന്നീ മൂലകങ്ങളുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഫ്രാൻസിയോ എന്ന് പറയുമ്പോൾ ഫ്രാൻസും ഐൻസ്റ്റീനിയം എന്ന് പറയുമ്പോൾ ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞനെയും ഓർമ്മ വരുന്നില്ലേ? അതുപോലെ തന്നെ ഈ രാജ്യം, ശാസ്ത്രജ്ഞൻ, നിറം, ഗ്രഹം, ഉപഗ്രഹം, വൻകര ഇവയുടെ പേരുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് മൂലകങ്ങൾക്ക് പേരുകൾ നൽകിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ.
നമുക്ക് നോക്കാം. മൂലകങ്ങളുടെ വർഗീകരണം എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തൊരു സെക്ഷനാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂലകങ്ങളുടെ വർഗീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അടുത്തൊരു ഏരിയ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ക്രോമിയത്തിൻ്റെ കേസാണെങ്കിൽ നമുക്ക് ക്രോമിയം ഒരു കളറിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നെപ്റ്റ്യൂണിയം എന്ന് പറയുമ്പോൾ നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന ഗ്രഹത്തിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പല രീതിയിൽ മൂലകങ്ങൾക്ക് പേരുകൾ വന്നിട്ടുണ്ട്. ഇനി മൂലകങ്ങളുടെ വർഗീകരണം എന്ന് പറയുന്ന ഒരു സെക്ഷനാണ് നമുക്ക് വരുന്നത്. അതൊരു അടുത്തൊരു സെക്ഷനായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും happy learning. Thank you all.